പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ ഉന്നത നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന കൊല്ലം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് പവിത്രേശ്വരം K N N M V H S S. അറിവ് നേടുന്നതിനോടൊപ്പം കുട്ടികളിൽ ആത്മസമർപ്പണം, സർഗാത്മകത, ആത്മവിശ്വാസം, അച്ചടക്കം തുടങ്ങിയ മേഖലകളിൽ കൃത്യമായ ദിശാബോധം നേടുന്നതിന് ഇവിടുത്തെ അധ്യാപനം കൊണ്ട് കുട്ടികൾക്ക് സാധിക്കുന്നു. കലാ കായിക വിദ്യാഭ്യാസത്തിലൂടെ നിരവധി കുട്ടികൾക്ക് സംസ്ഥാന, ദേശീയ അവാർഡുകൾ നേടുവാൻ കഴിയുന്നുണ്ട്. N C C, S P C, scout and guide തുടങ്ങിയ യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പ്ലേ സ്കൂൾ മുതൽ H S, V H S C, H S S, D Ed എന്നിവയടങ്ങിയ K N N M group of institution ഇപ്പോൾ വജ്ര ജൂബിലിയുടെ വക്കത്താണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിസ്തുലമായ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കൊല്ലം ജില്ലയിലെ തന്നെ പ്രമുഖമായ പവിത്രേശ്വരം K N N M V H S S and H S എസിലെ ഈ വർഷത്തെ വാർഷികവും രക്ഷാകർതൃദിനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. വാർഷിക സമ്മേളനം പ്രമുഖ പ്രഭാഷകനും കണ്ണൂർ പഞ്ചായത്ത് അംഗവുമായ ശ്രീ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപക, അധ്യാപകേതര ജീവനക്കാരുടെ യാത്രയയപ്പിനോടനുബന്ധിച്ച് ഫോട്ടോ അനാച്ഛാദനം കൊട്ടാരക്കര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി അമൃത സി എസ് നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെൻറ്റുകളും ദേശീയ, സംസ്ഥാന കായിക മേളയിലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും മറ്റ് ഇതര മേഖലകളിലും പങ്കെടുത്ത് പ്രശസ്ത വിജയം നേടിയ പ്രതിഭകൾക്കുള്ള ഉപഹാരങ്ങളും പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി രാധാകൃഷ്ണൻ വിതരണം ചെയ്തു. സർഗോത്സവം എന്ന പേരിൽ കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു.
വളരെ നർമ്മ നർമ്മരസത്തിൽ വളരെ രസകരമായി പ്രഭാഷണം നടത്തുന്ന അദ്ദേഹത്തെ പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യാൻ പറ്റുന്ന നോട്ടീസ് ഞങ്ങൾ വിളിച്ചിട്ട് ടീച്ചറിന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വെറും ഒരു ഫോൺ കോളിലൂടെ മാത്രം എ യു ബിന്ദു ടീച്ചറിനെ ഒന്ന് വിളിച്ചു നോക്കി. ടീച്ചർ വളരെ സന്തോഷത്തോടെ ആ കർത്തവ്യം ഏറ്റെടുക്കാമെന്ന്, അതിനുശേഷമാണ് ഞങ്ങൾ ടീച്ചർക്ക് നോട്ടീസ് പോലും എത്തിക്കുന്നത്. വളരെ സന്തോഷത്തോടെ ആ കർത്തവ്യം ഏറ്റെടുക്കാമെന്ന് ആ, പറയുകയും യഥാസമയത്ത് ഇവിടെ വന്നു കയറുകയും നൽകുന്ന നൽകിക്കൊണ്ടിരിക്കുന്ന കൊൽ- കൊട്ടാരക്കര സബ് ജില്ല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ചെയ്യുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ സാറാണ്. സാറ് എല്ലാ പരിപാടി ഫംഗ്ഷന് വന്നില്ല എങ്കിൽ എപ്പോഴും നമ്മളെ കുറിച്ച് ഞാൻ അവിടെ ഉണ്ട്, എന്റെ പ്രാ ആ, സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് നിങ്ങൾ കരുതുക എന്ന് പറഞ്ഞുകൊണ്ട്, സാറിന് പല അസൗകര്യങ്ങളും ഉണ്ടായിരുന്നു, അതിന്റെ പേരിലാണ്. എങ്കിലും ഇന്ന് ഈ യോഗത്തിൽ കൃത്യസമയത്ത് വന്ന് ഞങ്ങളെ ആശംസിക്കുന്ന, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ പിന്തുണയ്ക്കുന്ന നം- നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി രാധാകൃഷ്ണൻ അറിയിക്കാൻ എത്തി.
ഒരു ക്ഷേത്രത്തിന് മുന്നിലുള്ള സരസ്വതി ക്ഷേത്രമായ K N N M vocational higher secondary സ്കൂളിലെ വാർഷികാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രശാന്ത സുന്ദരമായ ഈ ഗ്രാമാന്തരീക്ഷത്തിൽ അതേ പ്രശാന്ത സുന്ദരമായ രീതിയിൽ പ്ലേ
അവസാന ശ്വാസം വരെ ഇവിടെ ചിലവഴിച്ച പ്രിയപ്പെട്ട ശ്രീ മണി സാർ, രണ്ടായി അധ്യാപികയായിരുന്ന ശ്രീമതി ടിറ്റി ടീച്ചർ നമ്മെ വിട്ടു പിരിഞ്ഞു പോയതും ഈ വിദ്യാഭ്യാസ വർഷത്തിൽ ഉണ്ടാക്കിയ വലിയ ആഘാതമാണ്. ചിത്രശലഭത്തെ പോലെ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുകയും ഹയർ സെക്കൻഡറി ക്യാമ്പുകളിലും പരിശീലന പരിപാടികളിലും പങ്കെടുക്കുകയും നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ ബയോളജി എന്ന വിഷയം ലളിതമായി പഠിപ്പിച്ച് അവരുടെ സ്നേഹ ബഹുമാനങ്ങൾ ഏറ്റുവാങ്ങുവാനും ടീച്ചർക്ക് കഴിഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് അംഗം കണ്ണൂർ ശ്രീ വി കെ സുരേഷ് ബാബു അവർ, പ്രസിഡന്റ് ശ്രീ വി രാധാകൃഷ്ണൻ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അതോടൊപ്പം ഈ സ്കൂളിനെ എന്നും ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് ഒപ്പം നിൽക്കുന്ന ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, ആ, ഈ നാടിന്റെ പ്രിയ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, അപ്പൊ നമുക്കറിയാം നമ്മുടെ ഈ K N M K N N M H S S and V H S C സ്കൂളിന്റെ ചരിത്രവും അതിന്റെ പശ്ചാത്തലമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്വാഗത പ്രാസംഗികരും റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോഴും നമുക്ക് മനസ്സിലായി. എങ്കിലും ഞാൻ ഈ ഒരു എന്റെ ദേശം ചിറ്റുമലയാണ്. ചിറ്റുമല ദേശത്തുള്ളതായതുകൊണ്ട് ഈ സ്കൂളിലെ പണ്ട് ഞാൻ രണ്ടായിരത്തി ഒന്നില് സർവീസിൽ കയറി ഒരു സർവീസിൽ കയറി ടീച്ചറായിട്ട് പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ്. ഞങ്ങളുടെ റോഡിൽ കൂടി പവിത്രേശ്വര സ്കൂളിന്റെ വണ്ടികൾ ഇങ്ങനെ എന്നും പോകാറുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ബസ് ചിലപ്പോൾ നമ്മൾ പറയും, എത്ര വണ്ടിയാണ് ഈ സ്കൂളിൽ നിന്ന്, അവിടെ എന്താണ് പ്രവർത്തനം, ഇത്രയധികം കുട്ടികൾ ആ സ്കൂളിൽ മാത്രം എന്താണ് പോകുന്നത്?
എല്ലാവർക്കും നമസ്കാരം. അധ്യാപകർ പിരിയുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. അതിന്റെ കാരണം, അറിവ് പൂർണ്ണമാകുമ്പോഴേക്ക് വീട്ടിലിരുത്തുന്ന മഹാക്രൂരതയാണ് ഒരു യാത്രയയപ്പ് സമ്മേളനം.
നിഷ്കളങ്കരായ കുട്ടികളുടെ കണ്ണുകളിൽ നിന്ന് പവിത്രമാക്കപ്പെട്ട പവിത്രേശ്വരത്തിലെ അധ്യാപകർ. നമ്മുടെ ജീവിതം ധന്യമാകുന്നത് നിഷ്കളങ്കരായ കുട്ടികളുടെ കണ്ണിലെ പ്രകാശം ഏറ്റുവാങ്ങിയിട്ടാണ്. അവര് ഒരുപാട് പാഠപുസ്തകങ്ങൾ പഠിച്ചും പഠിപ്പിച്ചും. ഒരു മണിക്കൂർ ഒരു അധ്യാപകൻ പഠിപ്പിക്കണമെങ്കിൽ ഇന്ന് രണ്ട് മണിക്കൂർ അധ്യാപകൻ പഠിച്ചിരിക്കണം, യഥാ നല്ല അധ്യാപകനാണെങ്കിൽ. അങ്ങനെ ഒരുപാട് റെഫർ ചെയ്ത് പഠിച്ചും പഠിപ്പിച്ചും അതെല്ലാം ഹൃദയത്തിന്റെ ഭാഗമായി കുട്ടികളെ കണ്ടും അവരോടൊത്ത് പെരുമാറിയും അവരുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമായി അറിവ് കൊണ്ടും വ്യക്തിത്വം കൊണ്ടും പൂർണ്ണതയിലെത്തി നിൽക്കുമ്പോ വീട്ടിൽ പോയിരുന്നു എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ പഴംപൊരി എണ്ണയിലിട്ടതുപോലെയാണ്. പഴംപൊരി എണ്ണയിലിട്ടാൽ വേവുന്നത് വരെ പിശി പിശി ഒച്ചയുണ്ടാവും, വെന്ത് കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതെ കിടക്കും. ഒരു പാത്രത്തിൽ വെള്ളം നിറക്കുമ്പോ നിറയുന്നത് വരെ കുളു കുളു ഒച്ചയുണ്ടാവും, നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരിക്കും. അതുപോലെ അമ്പത്തിയാറാമത്തെ വയസ്സിൽ, പണ്ടെല്ലാം വയസ്സന്മാരും വയസ്സത്തികളുമായിരുന്നു. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പി എം മൂന്ന് മാഷ് വയസ്സിനും വയസ്സത്തിയായിരുന്നു. എന്നാൽ ഇപ്പോഴോ നിങ്ങൾ നോക്ക്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു മാഷ് എന്നോട് പരിചയപ്പെടുത്തു, ഞാനാ പിരിയുന്ന ഒരാളുണ്ട്. ഇവരെല്ലാം ജസ്റ്റ് ഒരു തമാശ പറയട്ടെ, ഇവരെല്ലാം ജസ്റ്റ് ഒരു പേര് വെറുതെ ഒന്ന് മാട്രിമോണിയിൽ കൊടുത്തിട്ട് നോക്കിയാട്ടെ, നൂറുകണക്കിന് പ്രപ്പോസൽ വരും. അത്തരത്തിൽ യൗവനമാണ്. കാരണം ഇന്ന് വയസ്സാവുന്നത് എപ്പോഴാ? അറുപത് വയസ്സുവരെ യൗവനമാണിപ്പോ. എഴുപത്തഞ്ച് വയസ്സുവരെ മധ്യവയസ്കനാണ്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലേ വയസ്സനാവുന്നുള്ളൂ. അതുകൊണ്ട് ഇവരുടെ എനർജി, ഇവരുടെ പക്വമാർന്നിരിക്കുന്ന എനർജി വീട്ടിൽ പോയി അടങ്ങിയിരിക്കാനും ഏതെങ്കിലും അമ്പല കമ്മിറ്റിയിലെ പ്രസിഡന്റ് ആവാനും വേണ്ടി ആയി പോകുന്നല്ലോ എന്നൊരു സങ്കടമാണ്. അമ്പല കമ്മിറ്റിയിലൊക്കെ റിട്ടയർ ആകാതെ ചേക്കേറില്ല. കാരണം ഒരു ടെൻഷനും ഇല്ല, ഇഷ്ടം പോലെ പൈസ കിട്ടുന്ന സമയം, സ്വന്തമായിട്ടല്ല, വേറെ ടെൻഷനൊന്നുമില്ല, ഇഷ്ടം പോലെ അമ്പലത്തിന് വരുമാനം കിട്ടും. അതുകൊണ്ട് ഈ യാത്രയപ്പ് സമ്മേളനം എന്ന് പറഞ്ഞാൽ അറിവിനെ കുഴിച്ചു മൂടുന്ന സമ്മേളനമാണ്. അറിവിനെ, പക്വതയെ കുഴിച്ചു മൂടുന്ന സമ്മേളനം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യാത്രയപ്പ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല എന്നത്. പക്ഷെ എന്തായാലും നമുക്ക് നിയമപ്രകാരം അനുസരിച്ച് നിങ്ങൾ വിശ്രമ ജീവിതം എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കരുത്.
ആ വി എന്നതിന് പകരം പരി എന്നത് ചേർക്കണം. വി എന്നതിന് പകരം പരി എന്നത് ചേർക്കണം. പരിശ്രമ ജീവിതം. മരണം വരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അത് കായികമായിട്ടും മാനസികമായിട്ടും വൈകാരികമായിട്ടും പരിശ്രമിക്കണം. മനുഷ്യന് മൂന്ന് തരം പരിശ്രമങ്ങളുണ്ട്. ഒന്ന് കായികമായിട്ട്, രണ്ട് വൈകാരികമായിട്ട്, മൂന്ന് മാനസികമായിട്ട്. ഈ പരിശ്രമം തുടരുക. നമ്മുടെ നാട്ടിലെ കുട്ടികൾ, നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളാണോ, നിങ്ങളുടെ ക്ലാസ്സിൽ അറ്റൻഡൻസ് വിളിക്കുന്ന കുട്ടികളാണോ എന്ന് നോക്കണ്ട. നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നിങ്ങളുടെ വീടിന്റെ പരിസരത്തുള്ള കുട്ടികളെ, അവരെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അവരെ രക്ഷപ്പെടുത്തണം. അവരെ ഒരു മൃഗം കടിച്ചു കാർന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അറിയാതെ നിങ്ങളെ ഒരു മൃഗം കടിച്ചു കാർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയണം. കേരളത്തിൽ നല്ല അറിവാണ് കുട്ടികൾ, എല്ലാം എ പ്ലസ് ആണ്, എല്ലാം ഗംഭീരമായ വിജയം നേടുന്നു, നല്ല സാമർഥ്യമാണ് കുട്ടികൾ. പക്ഷെ എന്നിട്ടും എന്തേ നമ്മുടെ രാജ്യത്തിന് പറ്റിയ അബദ്ധം എന്തെന്ന് ഞാൻ പറയാം. നിങ്ങൾക്ക് യോജിക്കുമോ?